ആ ശരി.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
ഇതിൻ്റെ അകത്തിരിക്കാൻ.
ഡ്രസ് ചേഞ്ചിങ് റൂം അതിനുവേണ്ടി മാത്രമുള്ളതാണ്.
സന്തോഷം.
മൈക്ക് ഊരിവെച്ചോ ധരിച്ചോ അതിനുള്ളിൽ പോയിരുന്ന് സംസാരിക്കുന്നത് നിയമങ്ങൾക്ക് എതിരാണ്.
തെറ്റാണ്.
എന്നെ പറ്റി.
അങ്ങനെ സിജോയെ ചില മെഡിക്കൽ എമർജൻസി കാരണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസിന് വേണ്ടി തുടങ്ങിയ റിവ്യൂ ചാനലാണെന്ന് പലർക്കും അറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രോ തന്നെന്ന് മാത്രം. Anyway, Bigg Boss Malayalam season 6 16 ദിനങ്ങൾ അഥവാ 17 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? ഈ എപ്പിസോഡ് തുടങ്ങുന്നത് എങ്ങനെയാണ്? നമ്മുടെ ശ്രീരേഖ നേരെ ക്യാപ്റ്റനോടും ആ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളോടും രാവിലെ തന്നെ വന്നൊരു പരാതി പറയാണ്. എന്താണ് ആ പരാതി? ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിൻ എന്നെ വിളിച്ചുണർത്തി, എന്നിട്ട് കട്ടിൽ മാറിക്കിടക്കാൻ പറഞ്ഞു. എന്തിനാണ്? ഗബ്രിക്കും ജാസ്മിനും അടുത്തടുത്തുള്ള കട്ടിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഇത് വളരെ മോശം പരിപാടിയാണ്. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെ വിളിച്ചുണർത്തുക എന്ന് പറയുന്നത് നല്ല കാര്യമല്ല എന്നുള്ള രീതി. പുള്ളിക്കാരി ഇത് ക്യാപ്റ്റനോടും പവറും അംഗങ്ങളോടൊക്കെ ഇങ്ങനെ നടന്ന് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ജാസ്മിൻ അതിൽ കയറി ഇടപെടുന്നുണ്ട്. അങ്ങനെ ജാസ്മിനും ശ്രീരേഖയും തമ്മിൽ വാക്കേറ്റം നടക്കുകയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ചേച്ചി അപ്പുറത്തോടൊന്ന് കിടക്കാമോ?
ഞാൻ പറഞ്ഞത് കൂർക്കമ്പലിയുടെ ഒരാൾ ഉറങ്ങുമ്പോ അയാളെ വിളിച്ചുണർത്താതിരിക്കാനുള്ള ഒരു മര്യാദ കാണിക്കുക.
കൂർക്കമ്മല് കാരണം ഇത് പറ്റില്ല. തെറ്റാണ്, തെറ്റാണ്. യമുനേച്ചി.
അല്ല, ഞാനും കൂർക്കം വലിക്കുന്നു, ഇവിടെ ജാസ്മിനും വലിക്കുന്നുണ്ട്.
ചേച്ചി കൂർക്കം വലിക്കും.
നമ്മൾ പറയാറില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ അറിയാറില്ല. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവര് വന്ന് ഒരുപാട് നേരം അവിടെ നിന്ന് സംസാരിച്ചു. ഞാൻ ഒരു അക്ഷരം ഞാൻ പറയില്ല. നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട്. ഉറങ്ങാൻ വിട്ടാ ഉറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർ ഉറങ്ങുമ്പോ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാനുള്ള ബേസിക് മാനേഴ്സ് കാണിക്കുക.
അതെ, അത് സത്യമാണ്. ഉറങ്ങുന്ന ഒരാളെ വിളിച്ചുണർത്തുക എന്ന് പറയുന്നത് ഒരുമാതിരി ഊള പരിപാടിയാണ്. ഇത്രയും കാലം രാത്രി സമയങ്ങളിൽ ഇവർ രണ്ടാളും ഒരു മൂലക്കിരുന്ന് തൊള്ളലായിരുന്നു. ഇപ്പൊ വന്ന് വന്ന് ഉറങ്ങി കിടക്കുന്നവരെ മെക്കെട്ടും കയറാൻ തുടങ്ങി. എന്തോന്നടേ ഇത്. എന്തായാലും മറ്റേത് വളരെ മോശമായി പോയി. ഉറങ്ങുന്ന ഒരാളെ ചില എമർജൻസിക്കല്ലാതെ വിളിച്ചുണർത്താൻ പാടില്ല. ഇവിടെ ജാസ്മിൻ നൽകിയ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ശ്രീരേഖ നന്നായി കൂർക്കം വലിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ? അതൊക്കെ ഒരാളെ വിളിച്ചുണർത്താനുള്ള എക്സ്പ്ലനേഷൻ ആണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്തായാലും അതിനുശേഷം യമുന ജാസ്മിനായിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ട്. എന്താണ് യമുന പറയുന്നത്? ഇങ്ങനത്തെ കൂർക്കം വലിക്ക് ഇവിടെ വന്ന് സഹിച്ചോളണം, ഇവിടെ രാത്രി വന്ന് കഴിഞ്ഞിട്ട് തത്തിയും കക്കിയും കളിക്കാനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിരുന്നാൽ മതി എന്നുള്ള രീതി. അതും പറഞ്ഞുകൊണ്ട് ആ പ്രശ്നം അവിടെ തീരാണ്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ഒരു സർക്കസ് ടാസ്ക് ആണ്, BB circus എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് ആ ടാസ്ക്? ആദ്യം 3 ടീമുകളാക്കി തിരിക്കും, എന്നിട്ട് 3 ഗെയിമുകൾ നൽകും. ആ ഗെയിമുകളിൽ പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടാസ്ക് വിജയിക്കുക. ആദ്യത്തെ ഗെയിം എന്ന് പറയുന്നത് ടീമിലുള്ള ഓരോരുത്തരായി വന്ന് ഡാൻസ് കളിക്കണം. അങ്ങനെ ആ കോമ്പറ്റീഷനിൽ ഋഷി ജയിക്കുകയാണ്. ഉറപ്പായിട്ട് അങ്ങനെ തന്നെ ആവുള്ളൂ, കാരണം ഋഷി നല്ല ഡാൻസറാണ്. പിന്നെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് റൂമിൽ പോയി കോമാളിയുടെ ഡ്രസ്സ് ഉണ്ടാകും, അതെടുത്ത് ധരിക്കുക. എന്നിട്ട് നേരെ സ്റ്റേജിൽ പോയി കോമാളിയുടെ ആ മൂക്കിൽ വെക്കുന്ന സാധനം ഉണ്ടല്ലോ, ഉണ്ട പോലത്തെ സാധനം, അതെടുത്ത് വെക്കുക. ഇതാരാണോ ഫസ്റ്റ് കംപ്ലീറ്റ് ആക്കുന്നത് അവർ വിജയിക്കുന്നുള്ളതാണ്. അങ്ങനെ ആ ടാസ്കിൽ Gabri വിജയിക്കുകയാണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് എന്താണ്? സൈക്കിൾ റേസ് ആണ്. അതിൽ വിജയിക്കണ ആരാണ്? ശരണ്യാണ്. അങ്ങനെ 3 ഗെയിം നടത്തി പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ ആര് ജയിക്കുകയാണ്? ഗബ്രീന്റെ ടീം ജയിക്കുകയാണ്. ഒരു നോർമൽ ഗെയിമിംഗ് ടാസ്ക് എന്നതിലപ്പുറം പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എല്ലാവരും ഡാൻസ് കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെ അതിന്റെ അടുക്ക് മറ്റൊരു സംഭവം നടന്നു. ഓൾറെഡി അറിയാലോ, രാവിലെ തൊട്ട് രാത്രി വരെ ജാസ്മിനും ഗബ്രിയും കുത്തിരുന്ന് കിന്നരിക്കാനാണ്. അങ്ങനെ ഇവർക്ക് കുറച്ച് പ്രൈവറ്റ് ആയി കിന്നരിക്കാൻ വേണ്ടി ഇവർ രണ്ടാളും കൂടെ എന്താക്കാണ്, നേരെ ഡ്രസ്സിംഗ് റൂമിൽ പോയി കിന്നരിക്കുകയാണ്. നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ ആകെ ക്യാമറ ഇല്ലാത്ത 2 സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് ബാത്റൂമാണ്, 2 ഡ്രസ്സിംഗ് റൂമാണ്. ഈ 2 സ്ഥലത്തും ക്യാമറ ഇല്ല എന്നുള്ളതാണ്. അത് നോക്കി അവിടെ പോയിരുന്ന് കിന്നരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് ഇവരെ പൊക്കാണ്. അത് നല്ല രസമാണ് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ആ ശരി.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
ഡ്രസ് ചേഞ്ചിങ് റൂം അതിനുവേണ്ടി മാത്രമുള്ളതാണ്.
സന്തോഷം.
മൈക്ക് ഊരി വെച്ചോ ധരിച്ചോ അതിനുള്ളിൽ പോയിരുന്ന് സംസാരിക്കുന്നത് നിയമങ്ങൾക്ക് എതിരാണ്.
എന്നെ പറ്റിച്ചു.
എന്നോടല്ല, എന്നോടല്ല, ഞാനല്ല.
ഇവനിവിടെ ഇരിക്കുവായിരുന്നു. ഞാനല്ല.
ഞാനല്ല, ഞാൻ.
എന്തോന്നിടെ ഇതൊക്കെ? ബിഗ് ബോസ് ഏറി ഊക്കി തുടങ്ങിയില്ലേ? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കാണ്. കിന്നരിച്ച് സ്വറ പറഞ്ഞ് കുത്തിയിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. രണ്ടാമത്തെ ദിവസം തൊട്ട് തുടങ്ങിയതാണ്. എടുക്കുന്ന ജാസ്മിൻ ഉപ്പ് പിടിച്ച സമയത്ത് ഇതൊന്ന് നിന്നായിരുന്നു. അപ്പൊ ഞാൻ കരുതി ജാസ്മിൻ ഇതൊക്കെ നിർത്തി വീണ്ടും റിയൽ ഗെയിമിലേക്ക് വരുന്നുള്ളത്. എവിടെ വീണ്ടും തുടങ്ങുന്നുള്ളതാണ്. എന്തായാലും ഇത് നിർത്താൻ പോകുന്നില്ല എന്നല്ല, അങ്ങനെ പോട്ടെ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? സിജോനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതാണ്. അവിടെ വിളിച്ചിരുത്തിക്കൊണ്ട് സിജോനോട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ sijo എന്നുള്ള രീതിയിൽ. നമുക്കറിയാലോ, സിജോയുടെ മുഖത്ത് അടി കിട്ടി വീങ്ങിയിരിക്കുകയാണ്. എന്താണ് കാരണം? ഒരു ദിവസം മുന്നേ റോക്കി മുഖത്തിട്ട് അടിച്ചതാണ്. നമ്മൾ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം റോക്കി പുറത്താവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിയുടെ ആഘാതത്തിൽ സിജോന്റെ മുഖമൊക്കെ വിഴുങ്ങിക്കിടക്കുകയാണ്. രാവിലെ ഒന്ന് ഡോക്ടറെ ചെക്കപ്പ് ഒക്കെ നടത്തി പോയതാണ്. അതിനുശേഷം ഒരു ഐസ് ബാഗും വെച്ചിട്ടായിരുന്നു പുള്ളിക്കാരനെ നടത്തും, സംസാരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. എന്തായാലും കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസും സിജോയും തമ്മിലുള്ള സംസാരം നമുക്കൊന്ന് കണ്ടുനോക്കാം.
sijo, ഡോക്ടറുടെ റിപ്പോർട്ട് പ്രകാരം നിങ്ങൾക്ക് ചെറിയൊരു സർജറി ആവശ്യമാണ്.
എന്തോ?
അതിനായി നിങ്ങളെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്.
ബിഗ് ബോസ് ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്കൂ.
ഈ സർജറി എന്ന് പറയുമ്പോൾ എനിക്ക് ഹൗസിൽ നിന്ന് എനിക്ക് ഈ സീസണിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? അതോ?
ഇപ്പോൾ അങ്ങനെ ഒരു അറിയിപ്പില്ല.
ഓക്കെ ഓക്കെ,
ഡോക്ടറെ കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
സോ സാഡ് അല്ലേ? ഒരിക്കലും sijo പുറത്തു പോകണമെന്ന് ഞാൻ അടക്കമുള്ള പ്രേക്ഷകർ ആഗ്രഹിക്കുന്നില്ല. sijo അല്ല, റോക്കിയും പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നിലനിൽക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. കാരണം രണ്ടുപേരും നല്ല രീതിയിൽ കണ്ടന്റ്സ് തന്നുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി റോക്കിയും പോയി. ഇപ്പോൾ സിജോനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റാണ്. ഇനി ബിഗ് ബോസിന്റെ റൂള് പ്രകാരം 2 ദിവസത്തിലധികം ചികിത്സയ്ക്ക് സമയം വേണ്ടി വരികയാണെങ്കിൽ ഒഫീഷ്യലി sijo പുറത്താകും. എന്തായാലും സർജറിയാണ്, കണ്ടറിയാം. ഇനി സർജറി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് എടുക്കണ്ടേ, അതാണ് ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ. ഇനി എല്ലിനെ ബാധിച്ച സർജറി ആണെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ദിവസം റെസ്റ്റ് വേണ്ടി വരും. എന്തായാലും കണ്ടറിയാം. പുറത്ത് പോകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. നമുക്ക് ആ സംസാരത്തിന്റെ ബാക്കിയും കൂടി കേട്ടോക്കാം.
ആ ഓക്കെ, ശരി. എനിക്ക് സീസൺ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്ക് ബാക്കി ഇതിന്റെ എന്താണ് ഇതിന്റെ ബാക്കിയുള്ള അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ള
ഞങ്ങളുടെയും ആഗ്രഹം അതുതന്നെയാണ്.
ശരി ബിഗ് ബോസ്, ഓക്കെ, മനസ്സിലായി എനിക്ക്.
sijo, ഒരു രീതിയിലും പേടിക്കേണ്ട ആവശ്യമില്ല.
എന്തോ? ആ മനസ്സിലായി,
നിങ്ങൾ തീർച്ചയായും ഞങ്ങളുടെ സംരക്ഷണത്തിലായിരിക്കും.
ഉറപ്പായിട്ടും മനസ്സിലായി.
നമ്മുടെ ആൾക്കാർ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും ബിഗ് ബോസ് എനിക്കറിയാം.
എന്തായാലും പാവം, പറയാതെ കാരണം കൊണ്ടാണ് ഈ പാവം പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഒരു ചൊല്ലുണ്ടല്ലോ, നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റൺഔട്ട് ആകുന്നത് എത്ര കഷ്ടമാണെന്നുള്ളത് എന്ന് പറഞ്ഞ മാതിരിയായത്. ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് തൻ്റേതല്ലാത്ത കാരണം കൊണ്ടാണ് ഒരു ബാറ്റ്സ്മാൻ റൺഔട്ട് ആവുന്നത്. അതേമാതിരിയാണ് ഇപ്പോൾ ഇത് കഥ. എന്തായാലും കണ്ടറിയാം 2 ദിവസത്തിനകം ഈ ചികിത്സ വേണ്ടി വരികയില്ലേ എന്നുള്ളത്. ഇനി ഒരു പക്ഷേ 2 ദിവസത്തിലധികം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് റെസ്റ്റിന് ശേഷം വീണ്ടും വൈൽഡ് കാർഡായിട്ടോ മറ്റോ കയറ്റാൻ മതിയാവും. കണ്ടറിയാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. എന്തായാലും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാത്ത രീതിയിൽ ഒരു സജ്ജീകരിച്ച റൂമിൽ വെച്ചിട്ടായിരിക്കും സർജറി നടക്കുക. എന്തായാലും ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ അല്ലേ. നമുക്ക് എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരാം. ഈ സമയത്ത് വീട്ടിൽ നടക്കുന്ന സംഭവം എന്താണ്? നോറയും ജിന്റോയും തമ്മിലുള്ള തർക്കമാണ്. എന്താണ് കാരണം? യവനെന്തോ ഹൗസിലുള്ള ഒരു റൂള് തെറ്റിച്ച് അതെന്താണെന്നുള്ളത് ബിഗ് ബോസ് പറയുന്നില്ല. അന്നേരം നോറ എന്താക്കാണ്, പവർ റൂം അംഗമായിട്ടുള്ള ജിന്റോന് പിന്നാലെ നടക്കുകയാണ്. യമുനക്ക് പണിഷ്മെന്റ് കൊടുക്കണം, യമുനക്ക് പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ അതെന്താക്കാണ്, നേരെ പോയി യമുനോട് പറയാണ് നിന്നെ കുറിച്ച് നോറ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതി. യമുന എന്താക്കണം, നേരെ പോയി നോറിന്റെ അടുത്ത് പോയി പറയാണ് നിനക്ക് പണിഷ്മെന്റ് അല്ലേ വേണ്ടത്, നിനക്ക് ഇഷ്ടമുള്ള പണിഷ്മെന്റ് തന്നോളൂ എന്നുള്ള രീതി. നോറാണെങ്കിൽ ആകെ അങ്ങ് ചമ്മിപ്പോയി. അന്നേരം നോറെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങളൊക്കെ പവർ റൂം അംഗങ്ങളല്ലേ, നിങ്ങളുടെ പവർ എല്ലാവരുടെ അടുത്ത് യൂസ് ചെയ്യണം എന്നുള്ളതാണ്, അതല്ലാണ്ട് യമുനെ ഞാൻ ശിക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ. അന്നേരം ജിന്റോ വന്നു കണ്ടില്ല, അല്ല അവൾ യമുനക്ക് പണിഷ്മെന്റ് വാങ്ങിക്കൊടുക്കണം എന്നാണ് പറഞ്ഞതെന്നൊക്കെ. നോറ അത് നിഷേധിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ വാക്കേറ്റുണ്ടാവാണ്. ലാസ്റ്റ് വലിയൊരു വാക്കേറ്റത്തിൽ ചെന്ന് കലാശിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആവശ്യമുള്ള എല്ലാവരും അവിടെ ഓടിക്കൂടുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടുനോക്കാം.
തെളിക്കാൻ നിക്കണ്ട.
പിന്നെ ഒരു കാര്യങ്ങൾ വെറുതെ യമുനേച്ചിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു.
നീ പയ്യനല്ലേ?
എന്താണ്?
ഇത് ഉറക്കെ പറഞ്ഞ എന്നെ പഠിപ്പിക്കണം, എന്നെ പഠിപ്പിക്കേ, എന്നെ പഠിപ്പിക്കേ, എന്നെ പഠിപ്പിക്കണെന്താ, എന്നെ പഠിപ്പിക്കണെന്താ?
ഞാൻ ഉറക്കെ പറയലോ? ഉറക്കെ പറയും, ഉറക്കെ പറയും, ഉറക്കെ പറയും, ഉറക്കെ സംസാരിക്കും, സംസാരിച്ചാ മതി.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, നോറ ചോദിക്കുമ്പോ മാത്രം നോറടുത്ത് മാത്രം എന്താ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് തരുന്നേ?
അതെ അതെ, എന്നോട് ഉറക്കനെ സംസാരിച്ചല്ലേ, ഉറക്കനെ സംസാരിക്കും.
വേറെ ആരുടെ ഷൗട്ടിങ് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ ഉറക്കെ സംസാരിക്കാറുണ്ട്, അഫ്സൽ സംസാരിക്കാറുണ്ട്.
ഞാൻ ഉറക്കെ സംസാരിക്കും, നീ ഉറക്കെ സംസാരിക്കും, നീ ഉറക്കെ സംസാരിക്കും.
നോറടുത്ത് മാത്രം ഇങ്ങനെ ചാർജ് ചെയ്ത് തരുന്നതിനാ?
നൈസ്, അത് നിലപാട്. ഇപ്പോഴെങ്കിലും ജാസ്മിന്റെ ശബ്ദം ഉയരേണ്ടടുത്ത് ഉയർന്നല്ലോ, അത് നല്ല കാര്യം. ജാസ്മിൻ ഉന്നയിച്ചത് അവിടെ ശരിയായിട്ടുള്ള കാര്യമാണ്. നോറിന്റെ അടുത്ത് മാത്രം എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, എല്ലാവരുടെ അടുത്തും ഒരുപോലെ കാണിക്കണം അല്ലേ? ഇത് ജിന്റോ കാണിച്ചത് ഒരു തരം പാർഷ്യാലിറ്റി തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് കൃത്യമായിട്ട് ജാസ്മിൻ ചോദ്യം ചെയ്യുകയും ചെയ്തു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്, എന്താണെന്നല്ലേ. ഈ വിഷയത്തിൽ പ്രകോപിതനായിട്ടുള്ള ജിന്റോ പണിഷ്മെന്റ് എന്നുള്ള രീതിയിൽ നോറൊക്കെ എന്താക്കി, രാത്രി മൊത്തം ബാത്റൂം ക്ലീൻ ചെയ്യാനുള്ള ടാസ്ക് അങ്ങ് ഏൽപ്പിച്ച്. പുള്ളിക്കാരൻ പവർ റൂം അംഗമാണല്ലോ, അതിനുള്ള അധികാരം ഉണ്ടല്ലോ. അങ്ങനെ നോറ എന്താക്കാണ്, ക്ലീനിങ് ചെയ്യാൻ ആരംഭിക്കുകയാണ്. നോറാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ക്യാമറയിൽ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, അവർ പക്ഷാപാതം കാണിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ജിന്റോ എന്താക്കാണ്, രാത്രി സമയമാണല്ലോ, ഒബ്വിയസ്ലി ജാസ്മിനും ഗബ്രിയും വാഴത്തോട്ടത്തിൽ ഇരുന്ന് കിന്നരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജിന്റോ അങ്ങോട്ട് കടന്നു വന്ന് ശേഷമുള്ളവരുടെ കോൺവെർസേഷൻ നമുക്കൊന്ന് കണ്ടുനോക്കാം.
പിന്നെ ഞാൻ പറയാതൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ആളെന്ന് പറഞ്ഞത്, ഞാൻ യമുനേച്ചിക്ക് പണിഷ്മെന്റ് കൊടുക്കണം പറഞ്ഞു. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നോറയ്ക്ക് വാണിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന എല്ലാവരും ആ വാണിങ്ങും ശിക്ഷയും കണ്ടിട്ടുള്ളത് കൊണ്ട് മിണ്ടാതിരിക്കണം.
അന്ന് എത്രയോ പേര് ഇന്ററപ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർക്ക് കുറെ ചാൻസസ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാത്തതിലല്ല എനിക്ക് പ്രശ്നം, എനിക്ക് എന്തുകൊണ്ട് പണിഷ്മെന്റ് തന്നെ.
നിങ്ങൾ പണിഷ്മെന്റ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ, ഓഫ് കോഴ്സ് ആർക്ക് പണിഷ്മെന്റ്, ഈവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് പാഷ്വാലിറ്റി കാണിക്കാം.
എന്തോന്നറിയ ഇതൊക്കെ? രാവിലെ അടി ഉണ്ടായപ്പോ എങ്ങനെയല്ലല്ലോ പറഞ്ഞത്, നോറയോട് മാത്രം എന്താ എങ്ങനെയെന്നൊക്കെയുള്ള രീതിയിലല്ലേ. ഇപ്പം പറയാണ് നിങ്ങൾക്ക് പാർഷ്യാലിറ്റി കാണിക്കേണ്ടവർക്ക് കാണിക്കാം, നോറയുടെ പണിഷ്മെന്റ് എല്ലാവർക്കും ഒരു പാടാവട്ടെ എന്നുള്ളത്. എന്തോന്നല്ലേ ഇത്? രാവിലെ ഒരു നിലപാട്, രാത്രി മറ്റൊരു നിലപാട്. കൊള്ളാം, നന്നായിട്ടുണ്ട്. അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താ കഥ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടന്നത്. പിന്നെ sijo പോയത് കാരണമായിട്ട് താൽക്കാലിക ക്യാപ്റ്റനായി ഹൻസിബിനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഇനി sijo വരുന്നവരെ ഹൻസിബായിരിക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എവിടെയൊക്കെയോ റോക്കിനെയും സിജോയും മിസ് ചെയ്യുന്ന പോലെയുണ്ട് അല്ലേ? അവരില്ലാത്തതിന്റെ ഒരു അഭാവം ഈ വീട്ടിൽ നല്ലോണം പ്രതിഫലിച്ച് കാണുന്നുണ്ട്. ഇനിയിപ്പോ ഒന്നെങ്കിലും sijo എന്താണ് തിരിച്ചു കയറണം, അതല്ലെങ്കിൽ അതിനുതകുന്ന 2-3 വൈൽഡ് കാർഡ് എൻട്രികൾ കയറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അറിയാം അവസ്ഥ, ഇതൊരുമാതിരി സീരിയലായിട്ട് മാറും. തിങ്കൾ മുതൽ ഞായർ വരെ കാണുക ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് സീരിയൽ എന്ന അവസ്ഥയായിരിക്കും. ഇവരുടെ അഭാവത്തിൽ ശോകമായി വരുന്നുണ്ട് അല്ലേ? ഇപ്പൊ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ എല്ലാ ആഴ്ചയും കണ്ടന്റ് തരുന്ന ആരാണോ അവരാണ് ഔട്ടായി പോകുന്നത് അല്ലേ? കണ്ടന്റ് തരാതെ സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ വീട്ടിൽ തന്നെ കുത്തിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥ.
അപ്പൊ ഇത്രയൊക്കെ ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. പിന്നെ അറിയാലോ, പുതിയ ചാനലാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം.